Hello my guys, അപ്പോൾ നമ്മൾ എവിടെയാണെന്നുണ്ടല്ലോ. യെസ് ഗൈസ്, ഹോസ്പിറ്റലിൽ പെട്ടു ഗൈസ്. ഇപ്പം ഞാൻ ഏകദേശം വന്നിട്ട് ഇപ്പം ഒരു നാലഞ്ച് ദിവസമായി. കഴിഞ്ഞ സാറ്റർഡേ എത്രയാ 8-ാം തീയതിയാണ് ഞാൻ അഡ്മിറ്റ് ആയത്. സംഭവം എന്നറിയില്ല, സംഭവം വേറൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് മഞ്ഞപ്പിത്തം പിടിച്ചു, ജോണ്ടിസ് ഹെപ്പറ്റൈറ്റിസ് എ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്തോ നോർമലായിട്ട് എന്തോ ഒരു കൗണ്ട് 40-30 വയ്ക്കുക, അത് 3000 ആണെന്നാണ് പറഞ്ഞത്. ഇപ്പം ഏകദേശം കുറവുണ്ട്, നാലഞ്ച് ദിവസമായി. അപ്പോൾ അവർ ട്രിപ്പൊക്കെ ഇട്ട് മരുന്നൊക്കെ കുറേ ഇഞ്ചക്ഷനും കുറേ ബ്ലഡൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പം ഇത് പുറത്തുനിന്ന് വെച്ചാൽ ഏതോ ഫുഡിന്നോ എന്തോ വെള്ളത്തിൽ നിന്ന് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം ഗൈസ് പറഞ്ഞത് ഫുഡ് കഴിക്കുന്നു, ശ്രദ്ധിച്ച് കഴിക്കുക. ഈ സാറ്റർഡേ 15-ന് ഡിസ്ചാർജ് ആക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പ്രശ്നം എന്ന് വെച്ചാൽ ഇടയ്ക്ക് എക്സാമൊക്കെ വന്നുകൊണ്ട് നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എക്സാമൊക്കെ എഴുതി വന്നു തിരിച്ച്. ഇപ്പം സിസ്റ്റേഴ്സൊക്കെ വന്ന് എന്തൊക്കെയോ മരുന്നൊക്കെ ഇട്ടെന്നാണ് പറഞ്ഞത്. നോക്കാം, അനുഭവിക്കാം. ഇതാണ് നമ്മുടെ പഠിക്കണതിൻ്റെ ഒരു സെറ്റപ്പ്. എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് കബോർഡ്സൊക്കെ ഉണ്ട്. നമ്മളിപ്പം LF hospital Angamaly അവിടെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ എൻ്റെ ബോഡിയിൽ കയറ്റിയതാണ്. അപ്പോൾ രാത്രിയായി, ആകെയുള്ളൊരു പുറത്തേക്കുള്ള വ്യൂ ഇതാണ്. ഉണ്ടല്ലോ ഗൈസ്, ഞാനിപ്പം ഫുള്ളായിട്ട് വ്ളോഗൊന്നും എടുക്കണില്ല. കാരണം സത്യത്തിൽ ആർക്കും അറിയില്ല ഞാൻ വ്ളോഗ് ചെയ്യണ കാര്യം. സോ ഫ്രണ്ട്സിനും അറിയില്ല. ഫ്രണ്ട്സിനെ അവർ ചുമ്മാ തമാശയ്ക്ക് എടുക്കുന്നതാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം പണ്ട് ഞാൻ എടുത്തുകൊണ്ടിരുന്നപ്പം അവന്മാർ ഊക്കി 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 ഞാൻ നിർത്തി. പണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും വ്ളോഗിങ് തുടങ്ങണതിന് മുന്നേ അന്ന് കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നെങ്കിൽ ഇപ്പം നമ്മളൊരു കാർത്തിക് സൂര്യോ ആരെങ്കിലുമൊക്കെ അറിയാൻ. എന്താ സമയം ഇപ്പം നോക്കാം, ഇപ്പം അങ്ങ് ട്രൈ ചെയ്യാം. വീട്ടുകാർക്കൊന്നും അറിയില്ല ആക്ച്വലി വ്ളോഗൊക്കെ ഇടുന്നത്. ഇപ്പം ഹോസ്പിറ്റലിലാണെങ്കിൽ ഞാൻ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്ന അപ്പനാണ്. ഇടയ്ക്ക് അമ്മ വന്നു പോകും. അങ്ങനെയാണ്. അപ്പോൾ ഗൈസ് കാണാം.